കേരളത്തിലുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. പ്രതിവർഷം ആറായിരം രൂപ മൂന്ന് തുല്യ ഗഡുക്കളായി, അതായത് നാല് മാസം കൂടുമ്പോൾ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം വീതം നേരിട്ട് കൈമാറ്റം ചെയ്യുന്ന രീതിയിലാണ് ഈ പദ്ധതി പ്രവർത്തിക്കുന്നത്. നിലവിൽ ഇരുപത്തിയൊന്ന് ഗഡുക്കളിലൂടെ നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പദ്ധതി വഴി എത്തിക്കഴിഞ്ഞു. ഇത്തരത്തിൽ ഇരുപത്തിയൊന്നാം ഗഡു ലഭിച്ചവരും ലഭിക്കാത്തവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ രണ്ടായിരം രൂപ വീതം പി എം കിസാൻ വഴി ലഭിക്കുന്ന കർഷകരോട് അവരുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുവാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിലവിൽ കർശന പരിശോധനകളുടെ ഭാഗമായിട്ട് ഓരോ കർഷകരെയും കൃത്യമായി ഓട്ടോമാറ്റിക്കായി വാലിഡേറ്റ് ചെയ്യുമ്പോൾ ചിലർ അനർഹരുടെ ലിസ്റ്റിലേക്ക് കയറിക്കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അങ്ങനെയുള്ളവർ വീണ്ടും ഇ കെ വൈ സി ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അതായത് റീ കെ വൈ സി ചെയ്യണം. PM Kisan Samman Nidhi അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ഇ കെ വൈ സി ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം ഗഡു മുടങ്ങിയിട്ടുള്ളവർ മാത്രമല്ല, ഇരുപത്തിയൊന്നാം ഗഡു കിട്ടിയവരും ഇ കെ വൈ സി ചെയ്യണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപ്ഡേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ വെബ്സൈറ്റുകൾ ഓപ്പൺ ആക്കാൻ സാധിക്കുന്നില്ല. ഈ അപ്ഡേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ അതിൽ സംശയം തോന്നുന്ന ആളുകളെയെല്ലാം ഇ കെ വൈ സിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ബയോമെട്രിക്കലായി ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടി വരും. ഇന്നെലിജിബിൾ ആയിട്ടുള്ള നിരവധി ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവരെ കണ്ടെത്തുക എന്ന നടപടിയാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അനർഹരെ പുറത്താക്കിയതിനു ശേഷം ബാക്കിയുള്ള അർഹർക്ക് മാത്രമായിരിക്കും ഇനി പി എം കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുക. ബാക്കിയുള്ള അനർഹരെ പുറത്താക്കുവാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ കെ വൈ സി ചെയ്യാൻ നിങ്ങൾക്ക് നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇ കെ വൈ സി ചെയ്യണം. ഇരുപത്തിയൊന്നാം ഗഡു ലഭിച്ചവരായാലും ലഭിക്കാത്തവരായാലും സ്റ്റാറ്റസ് പരിശോധിച്ച് ഇ കെ വൈ സി ചെയ്യണമെന്ന നിർദ്ദേശം വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞ ശേഷം അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. കാരണം ഏത് സമയത്തും അപ്ഡേഷൻ പ്രകാരം ഇത് മാറിക്കൊണ്ടിരിക്കും. അതിനാൽ തന്നെ ഇരുപതാം ഗഡു ലഭിച്ച നിരവധി പേർക്ക് ഇരുപത്തിയൊന്നാം ഗഡു മുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അവിടെ E K Y C yes എന്നാണ് കാണിക്കുന്നതെങ്കിൽ പോലും വീണ്ടും ആധാർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കണം. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ അവിടെ വ്യക്തമായി നിങ്ങൾ ഇ കെ വൈ സി ചെയ്യണോ വേണ്ടയോ എന്ന് കാണിക്കും. വെബ്സൈറ്റിന്റെ മിസ്റ്റേക്ക് മൂലമൊക്കെ ഇത്തരത്തിൽ E K Y C yes എന്ന് കാണിക്കാറുണ്ട്. അതിനാലാണ് നിങ്ങൾ ആധാർ നമ്പർ ഉപയോഗിച്ച് ഒന്നുകൂടി ഇത് ചെക്ക് ചെയ്യുവാൻ പറയുന്നത്. ഇക്കാരണങ്ങളാൽ നിരവധി പേർക്ക് തുക മുടങ്ങിയിട്ടുണ്ട്. അതിനാൽ എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ പൂർത്തിയാക്കാനുള്ളവർ അത് എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. കാരണം ഒന്നാം തീയതി കഴിയുമ്പോൾ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. ആ ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി വീണ്ടും പി എം കിസാന്റെ ഗഡു ലഭിക്കുകയുള്ളൂ. അതിനാൽ ഇനി എന്തെങ്കിലും പൂർത്തീകരിക്കാനുള്ളവരൊക്കെ എത്രയും വേഗം അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു പി എം കിസാനുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ യഥാസമയം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.